എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്ര ജാതക രഹസ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നക്ഷത്ര ജാതക രഹസ്യത്തിൽ ഇന്ന് നമ്മൾ പറയുന്ന നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഗതിവിഗതികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. തൃക്കേട്ട നക്ഷത്രക്കാർ കാഴ്ചയിൽ വളരെ ഗാംഭീര്യമുള്ളവരും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിവുള്ളവരും മനസ്സിന് നല്ല ധൈര്യമുള്ളവരും ഒക്കെയാണ്. പോരാത്തതിന് അല്പം തണ്ടന്മാരാണെന്നും ഒക്കെ ഒരു തോന്നലുളവാക്കുന്ന ശരീരപ്രകൃതിയുടെയും അതുപോലെ അവരുടെ പെരുമാറ്റ രീതിയിലൂടെയൊക്കെ അങ്ങനെ നമുക്ക് തോന്നാവുന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യം മറിച്ചാണ്. അവർ വളരെ ശുദ്ധഗതിക്കാരും വളരെ സ്നേഹമുള്ളവരുമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതവരെ അടുത്ത് അറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. പക്ഷേ അവരുടെ ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും ഇവരെ അഹങ്കാരികളെന്നോ തണ്ടന്മാരെന്നോ ഒക്കെ വിളിക്കാവുന്ന തരത്തിലുള്ളൊരു പ്രകൃതമായിരിക്കും എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഇവർക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവർ സത്യങ്ങളായാലും അപ്രിയസത്യങ്ങളായാലും വിളിച്ചു പറയാൻ മടിയില്ലാത്തവരാണ്. അവർക്ക് അനിഷ്ടകരമായൊരു സംഭവം ഉണ്ടായാൽ അവർ പെട്ടെന്ന് പ്രതികരിക്കുകയും അത് മുഖത്തടിച്ചതുപോലെ പറയുകയും ചെയ്യുന്നവരാണ്. വളരെയേറെ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന കാര്യങ്ങളിൽ ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ അവർ സംഹാരമൂർത്തികളാകുന്നതാണ്. അവർക്ക് വേണ്ടി എന്ത് ഗുണങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിലും എത്ര അടുത്ത സുഹൃത്തുക്കളാണോ അതിൻ്റെ പേരിൽ അത് ശത്രുതയിലേക്കൊക്കെ വഴിമാറുന്നതാണ്. ഇതൊക്കെ ഇവരുടെ സ്വഭാവത്തിൻ്റെ ഒരു സവിശേഷത കൂടിയാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇവരുടെ ബാല്യകൗമാര യൗവനാദികളിലൂടെ ഒന്ന് കടന്നു പോകാം. ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് മാതാപിതാക്കളിൽ നിന്ന് പറയത്തക്ക പ്രയോജനങ്ങൾ ലഭിക്കുന്നതല്ല. ബന്ധുജനങ്ങളിൽ നിന്നോ സ്വജനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയാവുന്നതാണ്. നേരെ മറിച്ച് ഗ്രഹനിലയിൽ അനുഭവയോഗമുള്ളവർക്ക് മാതാപിതാക്കളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും എല്ലാവിധ ഗുണാനുഭവങ്ങളും ലഭിച്ച് വളരെ സന്തോഷവാന്മാരും ഭാഗ്യവാന്മാരുമായിട്ടൊക്കെ വളരുന്നവരുമുണ്ട്. അത് വളരെ കുറച്ച് പേർ മാത്രമായിരിക്കും. ഏതാണ്ട് 70% പേരും ഈ പറയുന്ന ഗുണാനുഭവങ്ങൾ ലഭിക്കാതെ ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളിലൂടെ സഞ്ചരിച്ച് ഏതാണ്ട് 40 വയസ്സ് വരെ ജയാപജയങ്ങൾ കടന്ന് 40 വയസ്സിന് ശേഷം സ്വച്ഛന്തമായ ഒരു പാതയിലൂടെ മുന്നേറുന്നവരുമായിരിക്കും. ഇതാണ് ഈ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാവുന്നത്.
ഇവര് ശരീരപ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ സുന്ദരി സുന്ദരന്മാരായിരിക്കും. നല്ല മുഖശ്രീയും ഗാംഭീര്യവും ആകർഷകത്വവും കാഴ്ചയിൽ ആരോഗ്യവും ഒക്കെ ഉള്ളവരായിരിക്കും എന്ന് പറയാം. എന്നിട്ട് ഇവരുടെ ദന്തനിരകൾക്കൊരു പ്രത്യേകത ഉണ്ടായിരിക്കും. ചിലരുടെ പല്ലുകൾ ഉയർന്നതായിരിക്കും, അല്ലെങ്കിൽ നിറവ്യത്യാസമുള്ളതായിരിക്കും. അത്തരത്തിൽ ഇവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും കഴിയുന്നതായിരിക്കും. പിന്നെ ടെക്നോളജിയുടെയും മോഡേൺ സയൻസിൻ്റെയും വളർച്ച കാരണം ഇപ്പോൾ കോസ്മെറ്റിക് സർജറിയുടെയും ഒക്കെ കാലമായതുകൊണ്ട് ഇത് ഈ വ്യത്യാസങ്ങളെയൊക്കെ മാറ്റിമറിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും പലരും കാണാൻ കഴിയില്ലെങ്കിലും സസൂക്ഷ്മം വീക്ഷിച്ചാൽ നമുക്ക് പലരിലെയും ഈ വ്യത്യാസം അറിയാനും കഴിയുന്നതായിരിക്കും. പക്ഷേ അത് അവരുടെ സൗന്ദര്യത്തെ അങ്ങനെ കാര്യമായി ബാധിച്ച് കാണുന്നതല്ല, ചെറിയൊരു വ്യത്യാസമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി മാത്രം കഴിയും എന്നുള്ളതേ ഉള്ളൂ. ഇവരെ ആരോഗ്യമുള്ളവരാണെന്ന് പറയുന്നെങ്കിലും ഉദരസംബന്ധമായ രോഗങ്ങളും ചിലരെ അപൂർവം ചിലരിൽ ഹൃദ്രോഗങ്ങൾ പോലുള്ള രോഗങ്ങൾ, പിന്നെ ഏറിയ കൂറും പേർക്കും നിരന്തരമായ പനി ഒക്കെ ഉണ്ടാകാറൊക്കെ ഉണ്ട്. ഇസ്നോഫീലിയ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഇവർ വിധേയരാകാറുമുണ്ട്. പക്ഷേ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ പറയത്തക്ക ശ്രദ്ധ കൊടുക്കാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് ആരോഗ്യത്തെ കുറേയൊക്കെ സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നിരുന്നാലും ഇവർ പൊതുവെ ആരോഗ്യവാന്മാരാണ് എന്നുള്ളതാണ് പറയാവുന്ന ഒരു കാര്യം. ഇവരുടെ ജീവിതം പല പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്നതാണ്. ഇവിടെ ബാല്യകാലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, പറയത്തക്ക ഗുണാനുഭവങ്ങൾ ബന്ധുജനങ്ങളിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ടുമൊക്കെ ഇവരിൽ പലരും സ്വദേശവും വീടുമൊക്കെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ വിട്ട് വിദേശത്തോ അന്യനാടുകളിലോ വിദ്യാഭ്യാസത്തിനും ജോലിക്കും വേണ്ടിയൊക്കെ സഞ്ചരിക്കേണ്ടിയും വരികയും അവിടെ പഠനം പൂർത്തിയാക്കുകയും അവിടെ തന്നെ തൊഴിൽ തേടി അവിടെ തന്നെ ചിലപ്പോൾ വസിക്കേണ്ടതായിട്ടും വരുന്നതാണ്. നാട്ടിലേക്കും വീട്ടിലേക്കും വർഷത്തിലൊരിക്കലും ഒക്കെ വരുന്നതായിട്ടാണ് അനുഭവം കണ്ടുവരുന്നത് പലരുടെയും. ഞാനീ പറയുന്നത് 70% പേരുടെ കാര്യത്തിൽ അതുപോലെ ആയിരിക്കും. 30% പേരുടെ കാര്യത്തിൽ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസം അനുസരിച്ച് സ്വന്തം നാട്ടിൽ തന്നെ സർക്കാർ സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവരും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഗ്രഹനില കൂടി പരിശോധിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമായിരിക്കും. ഗ്രഹനില നമ്മളെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണെന്ന് കൂടി ഓർക്കുക. എങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾ പൊതുവെ എല്ലാവർക്കും ഏകദേശം ഒരുപോലൊക്കെ തന്നെ വരുന്നതുമായിരിക്കും. പിന്നീട് ഇവർ ജീവിതത്തിലെ ഗതിവിഗതികളോട് സഞ്ചരിച്ച് ജയാപജയങ്ങളൊക്കെ കടന്ന് ഒരു സ്ഥിരമായ ജീവിത പന്താവിലെത്താൻ ഏകദേശം 40 വയസ്സ് എങ്കിലും ആകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 40 വയസ്സ് മുതൽ പിന്നീട് അങ്ങോട്ട് ഇവർക്ക് സ്ഥിരമായ ഒരു വരുമാന മാർഗവും ഒരു തൊഴിലും ജീവിതത്തിലെ സൗഭാഗ്യങ്ങളും എല്ലാം പിന്നീട് അങ്ങോട്ടുണ്ടാകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഏറിയ കൂടും പേർക്ക്, വളരെ കുറച്ച് പേർക്ക് ചെറുപ്പത്തിലെ തന്നെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നതും ആണ്. ഇവർ വൃശ്ചികക്കൂറിൽ പിറന്ന നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ഒരു നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, വൃശ്ചികക്കൂർ ഒരു പ്രത്യേകതയുണ്ട്. ഈ ലോകത്തിൽ ഏറ്റവും പ്രശസ്തരായ ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും ഒക്കെ അവരുടെയൊക്കെ പേരുകളൊന്ന് എടുത്തു നോക്കിയാൽ അവരെ മിക്കവാറും അതിൻ്റെ 75% പേരും വൃശ്ചികക്കൂറിൽ ജനിച്ചവരായിട്ടാണ് കാണപ്പെടുന്നത്. അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞിരുന്നു. വൃശ്ചികം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ നീചരാശിയാണ്. ആ ചന്ദ്രൻ നീചഭംഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ നീചഭംഗരാജയോഗം എന്ന് പറയും. അതിന് ചക്രവർത്തി യോഗമെന്നും പേരുണ്ട്. ഈ യോഗത്തിൽ ജനിക്കുകയോ ഈ യോഗത്തിനോടൊപ്പം മറ്റുത്കൃഷ്ടമായ യോഗങ്ങൾ കൂടി ഉണ്ടെങ്കിൽ ഗജകേസരി യോഗമോ അഖണ്ഡ സാമ്രാജ്യ യോഗമോ അതുപോലെ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ ഇങ്ങനെയുള്ളവർ വളരെ പ്രശസ്തരും അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതുമായിട്ട് കാണപ്പെടുന്നുണ്ട്. അത് ഈ വൃശ്ചികക്കൂറിൽ പിറന്ന നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അത് ഗ്രഹനില പരിശോധിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യവുമാണ്. എന്നിരുന്നാലും എല്ലാവർക്കും ഇങ്ങനെയുള്ള ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. വളരെ അപൂർവം പേർക്ക് ഉണ്ടാകുന്ന വൃശ്ചികക്കൂറിൽപ്പെട്ടവരായിരിക്കും എന്നുള്ള ഒരു കാര്യം എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തൃക്കേട്ട നക്ഷത്രത്തിന്റെ ബാക്കി ഫലങ്ങളിലേക്ക് പോകുമ്പോൾ ഇവർ മിക്കവാറും നാടും വീട് ഉപേക്ഷിച്ച് അന്യദേശവാസികളോ അതുമല്ലെങ്കിൽ ഭാരതത്തിന് തന്നെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ജോലി തേടി അവിടെ സ്ഥിരതാമസമാക്കുന്നവരും ഒക്കെ ആയിട്ടാണ് കാണപ്പെടുന്നത്. 35 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾക്ക് വിധേയമായി ഒരു 40 വയസ്സോടുകൂടി സ്ഥിരമായൊരു പാതയിലെത്തി പിന്നീട് ജീവിതം ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണപ്പെടുന്നതെന്ന് പറയാം. ഇവർ ജനിക്കുന്നത് ബുധദശയിലാണ്. അതിബുദ്ധിമാന്മാരാണ് ഈ നക്ഷത്രക്കാരെന്ന് പറയാം. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിബുദ്ധിമാന്മാരും വളരെ കഴിവുള്ളവരുമാണ്. ഇവരുടെ എടുത്തുചാട്ടവും സ്വാതന്ത്ര്യബോധം കാരണം മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അതൊക്കെ കേട്ടാലും അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ ഏത് കാര്യങ്ങളും ഇവർ ചെയ്യുകയുള്ളൂ എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യവും തിങ്ക് ട്വൈസ് എന്ന് നമ്മൾ പറയാറില്ലേ, രണ്ട് പ്രാവശ്യം ചിന്തിച്ച് പെരുമാറുന്നവരാണെങ്കിൽ, രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട് ഒരു കാര്യത്തെ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇവരെ വിജയിക്കാൻ ആർക്കും കഴിയില്ല. കാരണം അത്രയ്ക്ക് ബുദ്ധിപരമായ കഴിവുകളുള്ളൊരു നക്ഷത്രമാണ് ശരിക്കും പറഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രം. അവരുടെ പരാജയം എന്ന് പറയുന്നത് എടുത്തുചാട്ടവും ആലോചിക്കാതെയുള്ള പെരുമാറ്റവും മൂലമാണ് ഇവർ പല പ്രതിസന്ധികളിലും ചെന്ന് ചാടുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. അത് ഒന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ വളരെ നന്നായിരിക്കും. പക്ഷേ അവർ മനസ്സിലാക്കി മുമ്പോട്ട് പോകില്ല. അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കും. എടുത്തുചാടി പ്രതികരിക്കുന്ന ഒരു പ്രകൃതക്കാരുമാണ് എന്നുള്ളതാണ് ഇവരുടെ പലപ്പോഴുമുള്ള ജീവിതത്തിലെ വഴിത്തിരിവുകൾക്ക് കാരണമായി തീരുന്നത്. അപ്പോൾ ബുധദശയിൽ ജനനം അത് ഒരു 10 വയസ്സ് വരെ കൂട്ടാം. 10 വയസ്സ് വരെ എല്ലാവർക്കും പൂർണ്ണമായിട്ട് ബുധദശ അനുഭവിക്കേണ്ടി വരില്ല. ഏകദേശം 10 വയസ്സ് വരെ ബുധദശയാണെങ്കിൽ പിന്നീട് വരുന്ന കേതുദശ 6 വർഷം 7 വർഷം. അപ്പോൾ 17 വയസ്സ് വരെ ബുധനും കേതുവായിട്ടങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നീട് 20 വർഷം ശുക്രദശയായിരിക്കും. ഈ കാലഘട്ടത്തിൽ ഇവരെ പല പരിവർത്തനങ്ങൾക്ക് വിധേയമായി ഒരു ജീവിത പന്താവിൽ എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ 37 വയസ്സോട് കൂടി ഇവർ ജീവിതത്തിൽ 37 വയസ്സിന് മുമ്പ് തന്നെ ഇവർ വിവാഹിതരാകുകയും ഒരു ജോലിയിൽ എത്തിച്ചേരുകയും ഒക്കെ ചെയ്യുന്നതാണ്. പിന്നീട് അങ്ങോട്ടാണ് ഇവർക്ക് വേണ്ട എല്ലാവിധ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഈ ശുക്രദശ അവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. എങ്കിലും അത് കഴിഞ്ഞ് വരുന്ന രവിദശയും രാഹുർദശയൊക്കെ അവർക്ക് ഗുണകാരിയായിട്ടാണ് വന്ന് ഭവിക്കുന്നത്. ഗ്രഹനിലൂടെ പരിശോധിച്ചാൽ വ്യാഴമൊക്കെ അനുകൂല ഭാവത്തിലാണെങ്കിൽ വാർദ്ധക്യകാലത്തിൽ ഇവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങളുണ്ടാകണം. വ്യാഴദശ എന്ന് പറയുന്ന ഇവർക്ക് ഏകദേശം വാർദ്ധക്യത്തിലാണ് വന്നു ചേരുന്നത്. ആ കാലഘട്ടം എന്ന് പറയുന്നത് വ്യാഴ അനുകൂല ഭാവത്തിലാണെങ്കിൽ ഇവർക്ക് വളരെ ഗുണകരമായിരിക്കും. എല്ലാവരിൽ നിന്നും സഹായങ്ങളും ഒക്കെ ലഭിക്കുന്നതും ഇവർ ആ ഒരു പ്രായത്തിൽ പോലും പ്രശസ്തിയുടെ കൊടുമുടികൾ കയറുന്നതൊക്കെ കണ്ടുവരാറുണ്ട് എന്നുള്ളതും ഈ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് പറയാം. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ പൊതുവെയുള്ള പ്രത്യേകതകൾ. ഇവർ ജീവിതത്തിലെ പല പരിവർത്തനങ്ങൾക്ക് വിധേയമാവുമെങ്കിലും ഒരു നല്ല നക്ഷത്രമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഉയർച്ചകൾ എത്തിച്ചേരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. വളരെ അപൂർവം ചിലർ മാത്രം ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം നശിപ്പിക്കുന്നതായിട്ടും ഈ നക്ഷത്രത്തിൽപ്പെട്ടവരെ കണ്ടുവരുന്നുണ്ട്. അതുകൂടി ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ അവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഈ അനുഭവങ്ങളൊക്കെ തന്നെ ജീവിതത്തിൽ വരാമെങ്കിലും പ്രത്യേകിച്ച് വരാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാരിലൊരു വ്യത്യാസം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവാഹ ജീവിതം ഏറെക്കുറെ ഗുണകരമായിട്ടായിരിക്കും പോകുന്നത്. അവർക്ക് ലഭിക്കുന്നത് നല്ല സ്ത്രീകളെ ആയിരിക്കും ഭാര്യമാരായി ലഭിക്കുന്നത്. നല്ല ഭാര്യയുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെടുന്ന പുരുഷന്മാർ എന്നുള്ളത് കൊണ്ട് വിവാഹ ജീവിതവും സൽസന്താനയോഗവും ഒക്കെ പുരുഷന്മാർക്ക് ഏറെക്കുറെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ സ്ത്രീകളുടെ ജീവിതത്തിൽ വിവാഹ ജീവിതത്തിൽ മിക്കവാറും പൊരുത്തക്കേടുകൾ നിറഞ്ഞതായിരിക്കും. ഭർത്താവിന് എന്തെങ്കിലും അസുഖങ്ങൾ ഒക്കെ വന്നു ചേരാം, അതല്ലെങ്കിൽ സന്താന ദുരിതങ്ങൾ, സന്താനങ്ങൾ ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ താമസിച്ച് സന്താനങ്ങൾ ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഇവർ അഭിമുഖീകരിക്കുന്നതായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. ഇവർ ഉയർന്ന ഈശ്വരവിശ്വാസികളും സുദൃഢമായ ചിന്തകളും ഒക്കെ ഉള്ളവരാണ്. എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും മാനസിക ക്ലേശത്തിനിടയാക്കുന്നതും ഒക്കെയാണ്. പക്ഷെ ഇവരെ കണ്ടാലോ അവരുടെ പെരുമാറ്റത്തിലൊന്നും അത് സ്ഫുരിക്കുന്നതല്ല. കാഴ്ചയിലും പെരുമാറ്റത്തിലും ഇവരുടെ ദൃഢനിശ്ചയവും അല്പം അഹങ്കാരമൊക്കെ ഉള്ളവരാണെന്ന് തോന്നുമെങ്കിലും യാഥാർത്ഥ്യം മറിച്ചാണ്. ഈ സ്ത്രീകളൊക്കെ വളരെ പാവങ്ങളൊക്കെയാണ്. പക്ഷേ മുഖത്ത് നോക്കി കാര്യം പറയുന്നതുകൊണ്ടൊക്കെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത്. അപ്പം സുദൃഢമായ ഈശ്വര വിശ്വാസവും ഉറച്ച ഇച്ഛാശക്തിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ മുന്നേറുവാനും ഔദ്യോഗിക രംഗങ്ങളിലും ബിസിനസ്സിലും ഒക്കെ വളരെയേറെ വിജയിക്കാനും കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ എന്ന് പറയാം. ഇതൊക്കെയാണ് പൊതുവേ ഈ നക്ഷത്രത്തെക്കുറിച്ച് പറയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ നക്ഷത്രത്തിൽപ്പെട്ട, അതായത് തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉയർച്ചയും സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.